ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശപ്പിന്റെ വിളി ശുശ്രൂഷയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശപ്പിന്റെ വിളി എന്ന് പറയുന്നത് എന്താ? അതിനേക്കാൾ വലിയൊരു വികാരം അവസ്ഥ ഈ ലോകത്ത് വേറെ ഇല്ല, എല്ലാ ജീവജാലങ്ങൾക്കുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ ഓഗസ്റ്റ് മാസം വീണ്ടും നമ്മുടെ വിശപ്പിന്റെ വിളി ശുശ്രൂഷ ആരംഭിച്ചിട്ട് ഇപ്പോൾ ഏഴ് വർഷം ദൈവാനുഗ്രഹത്താൽ പിന്നിടുകയാണ്. എറണാകുളം പട്ടണത്തിൽ തെരുവിലും വഴിയോരങ്ങളിലും അനാഥ മന്ദിരങ്ങളിലും ഉൾപ്പെടെ പലതവണയായിട്ട് സാധിക്കുന്ന രീതിയിൽ ദൈവാനുഗ്രഹത്താൽ സുമനസ്സുകളുടെ സഹായത്തോടെ ആണ്ട്, അടിയന്തരങ്ങൾ, ജന്മദിനം, ദൈവം ജീവിതത്തിൽ തന്ന അനുഗ്രഹങ്ങൾ, ദശാംശങ്ങൾ, അതിന് നന്ദിയായിട്ടൊക്കെ ചെവിക്ക് ചെവി അറിയാതെ പ്രാർത്ഥിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും ഇപ്രകാരം ഭക്ഷണങ്ങൾ കൊടുപ്പിക്കുന്നത്. അപ്പോൾ ഇന്നും ഇതിന് പിന്നിൽ നിയോഗങ്ങളുണ്ട്. ഹൃദയങ്ങൾ പരിശോധിച്ചറിയുന്ന ദൈവം ആ നിയോഗങ്ങളിലേക്ക് കടന്നു വരട്ടെ. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അവസ്ഥകൾ എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഓരോ മണിച്ചോറും ഓരോ സാക്ഷ്യങ്ങളാണ്. കഴിക്കുന്നവരും അത് പങ്കുവെക്കുന്നവരും ഇതിന് പിന്നിൽ ബുദ്ധിമുട്ടുന്ന ഓരോ നിയോഗങ്ങളെയും വ്യക്തികളെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ ഏഴ് വർഷമായിട്ട് ദൈവപരിപാലനയാൽ പൂർവാധികം ഭംഗിയായിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇന്ന് ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ കൊടുക്കുന്നത്. ദൈവം കൊടുക്കാൻ നമുക്ക് അനുഗ്രഹം തന്നത് തീർച്ചയായിട്ടും കൊടുക്കുന്നവരുടെയും സ്വീകരിക്കുന്നവരുടെയും മനസ്സ് നിറയും. മനസ്സ് നിറയുമ്പോൾ അത് എനിക്ക് ആണ് നിങ്ങൾ തന്നത് എന്ന ആ ദൈവത്തിൻ്റെ വചനം, ജാതിയും മതവും ഒന്നുമില്ലാതെ ഇതാ വിശന്ന് പരിയുന്ന മനുഷ്യരിൽ ദൈവ കരുണ കാണിച്ചുകൊണ്ടാണ് ജാതിയും മതവും നോക്കാതെ ഈ ഭക്ഷണ വിതരണം ഇന്ന് എറണാകുളം പട്ടണത്തിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സഹായിക്കുന്ന കരങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബിഷപ്പിൻ്റെ വിളി അതിൽ സഹായിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു ടീം തന്നെ നമുക്ക് ഉണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടും, അത്ഭുതങ്ങൾ നടക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.
വർഷങ്ങളായിട്ട് തെരുവിൽ അലയായിരുന്നു.
ഏ
വർഷങ്ങളായിട്ട് മുപ്പത്തഞ്ച് വർഷമായിട്ട് തെരുവിൽ അലയായിരുന്നു.
അയ്യോ, വീടൊന്നുമില്ലേ?
ഏ ജുഡീഷ്യറിയിൽ ഒരു കേസുണ്ട്. ആ കേസിന്റെ ഇതുമായിട്ട് നടക്കേ.
നടക്കാൻ പേരാ?
എൻ്റെ പേര് സുമിത്രൻ കൊച്ചുവേളി.
ആ ആ
സംസ്ഥാനത്ത് ചാരായ നിരോധനം ഉണ്ടായിട്ടുണ്ട്. ബീഡി സിഗരറ്റ് മുറുക്കാൻ ഇതൊക്കെ നിർത്തി നിർമ്മിച്ചിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
എനിക്ക് തന്നത് അവർ ഈ തെരുവഴിയാണ് ഹൈക്കോടതി.
അയ്യോ
ഇതുവരെ അതിനകത്തൊരു ഹേബിയസ് കോർപ്പസ് ഉണ്ട്, ഇതുവരെ നടന്നിട്ടുണ്ട്.
അയ്യോ, നീണ്ടു നീണ്ടു പോണേണ്.
ആ നീണ്ടു നീണ്ടു പോകും.
അല്ല, പെൻഷൻ കിട്ടാനുള്ള പെൻഷൻ കിട്ടാനുള്ളതാണ്.
ഏ അല്ല, ഹേബിയസ് കോർപ്പസാ.
അല്ല അല്ല അല്ല,
അല്ലല്ല, ആ ഫാമിലി ആകാനുള്ളതാണ്.
ആ ആ
ഒരു പെൺകുട്ടിയാണ്, അതിനെ വിട്ട് കിട്ടണ്ടേ, തരില്ല.
ആ ഓ ഓ ഓ ഓ
എൻ്റെ വീട് ആലപ്പുഴ ജില്ല ചേർത്തല.
അപ്പൊ കിടക്കണ ഇവിടെ
കിടക്കുന്നതൊക്കെ കടത്തന്നെ.
തെരുവിൽ തന്നെയാണ്. ഓ, അപ്പൊ ഇങ്ങനെ ഭക്ഷണപ്പൊതികൾ കിട്ടുമ്പോ അതൊരാശ്വാസമാണോ? കിട്ടണ്ട?
ഇത് ഇല്ല, ഇതിപ്പോ നിങ്ങൾ ആദ്യം വരികയല്ലേ.
ഇല്ല. ആ, ഞങ്ങൾ വന്നത് അടക്കിടക്ക്, പക്ഷെ ചേട്ടനെ കണ്ടിട്ടില്ല.
ഞാനിവിടെ
ആ, ഈ ഭാഗത്തോട്ടല്ല, മാറി മറിച്ചും പോവും.
ചിലപ്പോ
നോർത്തിൽ പോവും, കലൂര് പോവും, അങ്ങനെയാണ് കേട്ടോ.
ഭക്ഷണത്തിന് വേണ്ടി
എള്ളപ്പ വരാം, എള്ളപ്പ വരാം,
ഉണങ്ങാൻ വേണ്ടി ഇരിക്കേ. അതിന്റെ
എള്ളപ്പ വരാം. ഇതുപോലെ വിശപ്പിന്റെ വിളി എന്ന് പറഞ്ഞൊരു ശുശ്രൂഷ.
സർക്കാരിൻ്റെ ആണോ പ്രൈവറ്റാ?
അല്ല അല്ല, ആ അതെ അതെ.
എവിടുന്ന്?
ആരെങ്കിലും അവരുടെ അടിയന്തരം, ജന്മദിനം, വിവാഹ വാർഷികം അതൊക്കെ പ്രമാണിച്ച് ഇങ്ങനെ കൊടുക്കാൻ പറയണതാണ്.
ആ thank you.
Janamaithri police സഹകരിക്കണ്ട് ഞങ്ങളുടെ കൂടെ, നോർത്ത് സ്റ്റേഷൻ. അവരിന്നില്ല, കോടതിയിലൊക്കെ പോയേക്കണേ.
വെച്ചേ.
ഉം.